പത്ത് ദിവസമായി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുന്ന പതിനാറ് വയസ്സുകാരന്റെ മൃതദേഹം ഏറ്റെടുക്കാൻ ബന്ധപ്പെട്ടവർ എത്തുന്നില്ല എന്ന് പരാതി. കോട്ടയം നാട്ടകത്ത് പ്രവർത്തിക്കുന്ന അഭയ എന്ന സ്വകാര്യ മോർച്ചറിയിലാണ് മധ്യപ്രദേശ് സ്വദേശിയായ അമൻകുമാറിന്റെ മൃതദേഹം സൂക്ഷിച്ചിരിക്കുന്നത്. ഇടുക്കി സ്വദേശിയായ കോൺട്രാക്ടറുടെ നിർദ്ദേശപ്രകാരമാണ് കുട്ടിയുടെ മൃതദേഹം മോർച്ചറിയിൽ വച്ചതെന്നും പിന്നീട് ഏറ്റെടുക്കാൻ ആരും എത്തിയില്ല എന്നും സ്ഥാപന ഉടമ പോലീസിന് നൽകിയ പരാതിയിൽ പറയുന്നു. നമ്മളോടൊപ്പം ഇപ്പോൾ കോട്ടയത്ത് നിന്ന് രാഹുൽ ഇരുമ്പുകുഴി ചേരുകയാണ്. രാഹുൽ, എന്താണ് സംഭവിച്ചത്? പതിനാറ് വയസ്സുകാരനാണ്, മധ്യപ്രദേശ് സ്വദേശിയാണ്. എന്തിനാണ് ഈ കുട്ടി കേരളത്തിലേക്ക് വന്നത്? എന്തുകൊണ്ടാണ് ഇതുവരെ ഈ കുടുംബം ഒന്നും അറിഞ്ഞില്ലേ ഈ കുട്ടി ഇപ്പോൾ മരണപ്പെട്ടു എന്നുള്ളത്?
മാർലിവ, ഇക്കഴിഞ്ഞ എട്ടാം തീയതിയാണ് ഈ പതിനാറ് വയസ്സുകാരനായ കുട്ടിയുടെ മൃതദേഹം ഈ സ്വകാര്യ മോർച്ചറിയിലേക്ക് എത്തിക്കുന്നത്. കരാറുകാരനാണ് ഇടുക്കിയിൽ നിന്നാണ് വിളിക്കുന്നത് എന്ന് സ്വയം പരിചയപ്പെടുത്തിയ ഒരു വ്യക്തിയാണ് ആദ്യം ഈ മോർച്ചറിയുമായി ബന്ധപ്പെടുന്നത്. ഇത്തരത്തിൽ പതിനാറ് വയസ്സുകാരനായ ഒരു കുട്ടി കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയവേ മരണപ്പെട്ടിട്ടുണ്ട്. ഒരു ദിവസത്തേക്ക് ആ അദ്ദേഹത്തിന്റെ മൃതദേഹം ഈ മോർച്ചറിയിൽ സൂക്ഷിക്കണം എന്നുള്ളതായിരുന്നു ആവശ്യം. ആ സമയത്ത് അദ്ദേഹം പറഞ്ഞത്, ഈ കുട്ടിയുടെ ഡെത്ത് സർട്ടിഫിക്കറ്റ് നൽകിയ സമയത്ത് അതിൽ ചില സ്പെല്ലിംഗ് മിസ്റ്റേക്കുകൾ സംഭവിച്ചിട്ടുണ്ട്. അത് പരിഹരിച്ചതിന് ശേഷം തൊട്ടടുത്ത ദിവസം ആ കുട്ടിയുടെ സ്വന്തം നാട്ടിലേക്ക് മൃതദേഹം കയറ്റി അയക്കാനാണ്. അപ്പോൾ ഒരു ദിവസം ഈ മോർച്ചറിയിൽ സൂക്ഷിക്കണമെന്നുള്ളതായിരുന്നു അയാളുടെ ആവശ്യം. മോർച്ചറി അധികൃതർ അത് അംഗീകരിക്കുന്നു. ഇതേ തുടർന്ന് അയാളുടെ നിർദ്ദേശപ്രകാരം മറ്റൊരു ഇതര സംസ്ഥാന തൊഴിലാളിയാണ്, ഇതര സംസ്ഥാനക്കാരനാണ് ഈ മൃതദേഹവുമായി ഈ മോർച്ചറിയിലേക്ക് എത്തുന്നത്. മോർച്ചറിയിൽ മൃതദേഹം എത്തിക്കുന്നു. ആ മൃതദേഹം അവിടെ സൂക്ഷിക്കുന്നു. ആ എത്തിച്ച സമയത്ത് ഈ മൃത ഈ മരണപ്പെട്ട പതിനാറ് വയസ്സുകാരന്റെയും ഒപ്പമായി എത്തിച്ച വ്യക്തിയുടെയും I D പ്രൂഫുകൾ മോർച്ചറി അധികൃതർ വാങ്ങി വെച്ചതാണ്. തൊട്ടടുത്ത ദിവസം വന്ന് മൃതദേഹം ഇവിടെ നിന്ന് കൊണ്ടുപോകുമെന്നാണ് ആ സമയത്ത് അവർ പറഞ്ഞിരുന്നത്. എന്നാൽ തൊട്ടടുത്ത ദിവസം ഇവർ എത്തുന്നില്ല. പിന്നീട് നാല് ദിവസങ്ങൾക്ക് ശേഷമാണ് ഈ ആദ്യം എത്തിയ അതേ അതിഥി തൊഴിലാളി തന്നെ വീണ്ടും എത്തുന്നത്. ഈ സമയത്ത് മോർച്ചറി അധികൃതർ വിചാരിച്ചത് ഈ ഡെത്ത് സർട്ടിഫിക്കറ്റിലുള്ള മിസ്റ്റേക്ക് പരിഹരിക്കാൻ സാധിക്കാത്തത് കൊണ്ടാകും വൈകുന്നത്, അല്ലെങ്കിൽ അതുകൊണ്ടാകും സമയം എടുക്കുന്നത് എന്നുള്ളതാണ് അവരുടെ ഒരു ധാരണ. അങ്ങനെയായിരുന്നു. അങ്ങനെ നാലാം ദിവസം ഈ ആദ്യം എത്തിയ അതിഥി തൊഴിലാളി വീണ്ടും എത്തുന്നു. ബില്ലടയ്ക്കണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ തൻ്റെ കയ്യിൽ പണമില്ല എന്ന് പറഞ്ഞുകൊണ്ട് എ ടി എമ്മിൽ പോയി പണം എടുത്തുകൊണ്ടുവരാമെന്ന് പറഞ്ഞുകൊണ്ട് ഈ അതിഥി തൊഴിലാളി സ്ഥലത്ത് നിന്ന് പോവുകയായിരുന്നു. ഏതാണ്ട് ആറായിരത്തി അഞ്ഞൂറോളം രൂപയാണ് നാല് ദിവസം ആ മൃതദേഹം മോർച്ചറിയിൽ സൂക്ഷിച്ചതിൻ്റെ ബില്ല് വന്നത്. ആ പണം അടയ്ക്കാൻ ആവശ്യപ്പെട്ടുള്ള ആ പണവുമായി ഉടൻ എത്താമെന്ന് പറഞ്ഞുകൊണ്ടാണ് ആ അതിഥി തൊഴിലാളി ആ സ്ഥലത്ത് നിന്ന് പോകുന്നത്. ഈ സമയം ഈ മോർച്ചറി അധികൃതർ ഈ കരാറുകാരൻ എന്ന് പറഞ്ഞ് ആദ്യം വിളിച്ച ഇടുക്കി സ്വദേശിയെ ബന്ധപ്പെടുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞത് ഉടൻ തന്നെ അവർ പണവുമായി എത്തിക്കോളുമെന്ന് പറയുന്നു. എന്നാൽ അതിനുശേഷം പിന്നീട് ഇന്നലെ വരെ പത്ത് ദിവസമായി, ഇന്ന് പതിനൊന്നാം ദിവസമാണ്, അതിനുശേഷം പിന്നീട് ഇന്നേ വരെ ആരും ഈ മൃതദേഹം ഏറ്റെടുക്കാൻ എത്തിയിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. ഈ ഒരു സാഹചര്യത്തിലാണ് ഇന്നലെ ഇത് സംബന്ധിച്ച് ഈ മോർച്ചറി ഉടമ അല്ലെങ്കിൽ ആ മോർച്ചറി നടത്തിപ്പുകാർ ഇന്നലെ ഇത് സംബന്ധിച്ച് ചിങ്ങവനം പോലീസിൽ പരാതി നൽകിയത്. ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഇന്ന് ഇരു കൂട്ടരെയും, ഈ കരാറുകാരനെന്ന് സ്വയം പരിചയപ്പെടുത്തിയ ഇടുക്കി സ്വദേശിയായ വ്യക്തിയെയും പോലീസ് സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് നിലവിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മാർലിവ.
രാഹുൽ, ഈ ഒരു കാര്യത്തിൽ സത്യത്തിൽ പതിനാറ് വയസ്സേ ഉള്ളൂ. ഈ കുട്ടിയുടെ മാതാപിതാക്കൾക്ക് അറിയാമോ ഈ കുട്ടിയുടെ മരണവിവരം എന്നുള്ളത് വലിയൊരു ചോദ്യചിഹ്നമാണ്. മാത്രവുമല്ല, എങ്ങനെയാണ് ഈ കുട്ടി ഇവിടെ എത്തിയത്, ഈ കൂടെ വന്ന വ്യക്തി ആരാണ് എന്നുള്ള എന്നുള്ള എന്തെങ്കിലുമൊക്കെ വിവരമുണ്ടോ? കാരണം പതിനാറ് വയസ്സാണ്. എന്തായാലും ജോലിക്ക് ആവശ്യമായ കാര്യത്തിനായി കേരളത്തിലേക്ക് ഈ കുട്ടികളെ കൊണ്ടുവരുന്നത് നിയമവിരുദ്ധമായിട്ടുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ കോൺട്രാക്ടർ അടക്കമുള്ളവർക്ക് ഇത്തരത്തിൽ എന്താണ് അവരുടെ ഭാഗത്തു നിന്നുള്ളൊരു മറുപടി, അത് വ്യക്തമായിട്ടുണ്ടോ?
മാർലിവ, നമ്മൾ മനസ്സിലാക്കുന്ന അനുസരിച്ച് ഈ കുട്ടി തീർച്ചയായും ജോലിക്ക് വേണ്ടി തന്നെ വന്നതാണ്. പക്ഷെ നമ്മളിപ്പോൾ ആ കോൺട്രാക്ടറുമായി സംസാരിക്കുമ്പോൾ അയാൾ പറയുന്നത് ജോലിക്കായി വന്നതല്ല, അദ്ദേഹത്തിന്റെ കൂടെ ജോലി ചെയ്യുന്ന, അതായത് ഈ മൃതദേഹം ആ മോർച്ചറിയിൽ എത്തിച്ച വ്യക്തിയുടെ സ്വന്തം ഭാര്യ സഹോദരനാണ് ഈ മരണപ്പെട്ട പതിനാറ് വയസ്സുകാരൻ എന്നാണ് പറയുന്നത്. അപ്പോൾ ഭാര്യ സഹോദരനെ കാണാൻ വേണ്ടി വന്നതാണ്, ജോലിക്ക് വേണ്ടി വന്നതല്ല എന്നുള്ളതാണ് നിലവിൽ ഈ കോൺട്രാക്ടർ പറയുന്നത്. അതോടൊപ്പം തന്നെ ഈ ഭാര്യ സഹോദരൻ അല്ലെങ്കിൽ ആ മൃതദേഹം എത്തിച്ച വ്യക്തി ഇപ്പോൾ അദ്ദേഹത്തിന്റെ ഫോൺ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സ്വിച്ച് ഓഫ് ആണ്. അതുകൊണ്ട് തന്നെ ഈ കുട്ടിയുടെ വീട്ടിൽ ഈ വിവരം അറിയിച്ചിട്ടുണ്ടോ എന്നുള്ളതൊക്കെ സംബന്ധിച്ച് നിലവിൽ നമുക്ക് യാതൊരു തരത്തിലുള്ള വ്യക്തതയുമില്ല. പിന്നെ നമ്മൾ നടത്തിയ അന്വേഷണത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്ന കാര്യം, ജോലിക്ക് എത്തിയതല്ല എന്ന് പറയുമ്പോഴും അത് പൂർണ്ണമായി നമുക്ക് വിശ്വാസത്തിൽ എടുക്കാൻ പറ്റുന്നൊരു സാഹചര്യമല്ല മാർലിവ നിലവിലുള്ളത്.
ഒരു കാര്യം കൂടെ രാഹുൽ, ഈ കുട്ടിയുടെ ചിത്രങ്ങൾ എന്തെങ്കിലും, ഈ നമ്മൾ ഈ സ്ക്രീനിൽ കാണിക്കുന്ന ആധാർ കാർഡിന്റെ ഒരു ചിത്രം മാത്രമാണ് നമുക്ക് ലഭ്യമായിട്ടുള്ളത്. മറ്റേതെങ്കിലും തരത്തിൽ എന്തെങ്കിലും ഒരു സോഴ്സ് ഉണ്ടോ? കാരണം മഹാരാഷ്ട്രയിലൊക്കെ ഉള്ള മലയാളി കുടുംബങ്ങൾ ഉണ്ടാകും, ആരെങ്കിലും ഒക്കെ ഷെയർ ചെയ്തെങ്കിലും ഈ കുട്ടിയുടെ കറക്റ്റ് അഡ്രസ്സ് ഒക്കെ ഇതിനോ ഇതിനോടൊപ്പം തന്നെ കൊടുക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ എന്തെങ്കിലും തരത്തിലുള്ള ഫോട്ടോ കിട്ടാനുള്ള ഏതെങ്കിലും സാധ്യത ഉണ്ടോ?
ഇല്ല, നമ്മൾ ഇന്നലെ അതിനെക്കുറിച്ച് അന്വേഷിച്ചിരുന്നതാണ്. കുട്ടിയുടെ ഫോട്ടോ കിട്ടാനുള്ള ഒരു സാധ്യതയുമില്ല. ആകെ നമ്മുടെ ലഭ്യമായിട്ടുള്ളത് ഈ മോർച്ചറിയിൽ നൽകിയിട്ടുള്ള മരണപ്പെട്ട വ്യക്തിയുടെ ആധാർ കാർഡ് മാത്രമാണ്. അതിലുള്ള ഫോട്ടോ മാത്രമാണ് നമ്മുടെ കൈവശമുള്ളത്. അതാണ് നമ്മളിപ്പോൾ സ്ക്രീനിൽ കാണിക്കുന്നത്. ഈ കുട്ടിയെക്കുറിച്ച് മറ്റ് യാതൊരു ഡീറ്റെയിൽസും നമുക്കറിയില്ല, ഈ മോർച്ചറി നടത്തിപ്പുകാർക്കും അറിയില്ല. ആകെ അറിയാവുന്ന ഒരു നമ്പർ എന്ന് പറയുന്നത്, ആകെ രണ്ട് നമ്പറുകളാണ് നമ്മുടെ കൈവശമുള്ളത്. ഒന്ന്, ഈ മൃതദേഹം അവിടെ എത്തിച്ച അതിഥി തൊഴിലാളി, ഇപ്പോൾ ഈ കരാറുകാരൻ പറയുന്ന അനുസരിച്ചാണെങ്കിൽ മരണപ്പെട്ട പതിനാറ് വയസ്സുകാരന്റെ ഭാര്യ സഹോദരനാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ നമ്പർ അദ്ദേഹത്തിന്റെ ഫോൺ നമ്പർ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി സ്വിച്ച് ഓഫ് ആണ്. രണ്ടാമത്, ഈ കരാറുകാരനിലേക്ക് വരികയാണെങ്കിൽ അദ്ദേഹവുമായി ബന്ധപ്പെടുമ്പോൾ അദ്ദേഹത്തിന്റെ നമ്പർ മാത്രമാണുള്ളത്. അദ്ദേഹത്തോട് നമ്മൾ സംസാരിക്കുമ്പോൾ അദ്ദേഹത്തിന് കൃത്യമായി കാര്യങ്ങൾ അറിയില്ല. തൻ്റെ കൂടെ ജോലി ചെയ്യുന്ന ഒരു തൊഴിലാളിയുടെ ബന്ധുവാണ്, അയാളെ കാണാൻ വേണ്ടി വന്നത് മാത്രമാണ്, അതിനപ്പുറം തനിക്കിതിൽ യാതൊരു ബന്ധവുമില്ല, തനിക്കറിയില്ല എന്നുള്ളതാണ് ഇപ്പോൾ ആ കരാറുകാരൻ പറയുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ കുട്ടിയുടെ വീട്ടിൽ അറിയിച്ചിട്ടുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങളിൽ ഇപ്പോഴും സംശയം ഉണ്ട്, വ്യക്തതയില്ല.
വ്യക്തതയില്ല. തീർച്ചയായും എന്തായാലും ഇത് വളരെ വലിയൊരു കാര്യമാണ്. ഒരു പതിനാറ് വയസ്സുകാരൻ കേരളത്തിലേക്ക് വരുന്നു. പത്ത് ദിവസമായി ആ കുട്ടി കോട്ടയം മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ കഴിഞ്ഞതിനു ശേഷം മരണപ്പെടുന്നു. എന്താണ് കൃത്യമായ അസുഖം എന്നുള്ളത് പോലും വ്യക്തമല്ല. അതിനുശേഷം പത്ത് ദിവസമായി ഈ കുട്ടിയുടെ ബോഡി സ്വീകരിക്കാൻ ബന്ധുക്കൾ എത്തുന്നില്ല. ഈ കുട്ടിയെ ശരിയായ രീതിയിൽ തന്നെ കേരളത്തിൽ എത്തിച്ചതാണോ എന്നതുപോലും ഉള്ള ഒരു വലിയ ചോദ്യങ്ങൾ അവിടെയുണ്ട്, ദുരൂഹത നിറയുന്ന ചോദ്യങ്ങളുണ്ട്. പക്ഷെ അതൊക്കെ തീർച്ചയായും പോലീസ് അന്വേഷിക്കും തന്നെ കരുതുന്നു. എന്തായാലും പത്ത് ദിവസമായി അമാൻ എന്ന പതിനാറുകാരന്റെ മൃതദേഹം സ്വീകരിക്കാൻ ബന്ധുക്കൾ എത്താതെ എന്താണ് വലഞ്ഞിരിക്കുകയാണ് മോർച്ചറി ജീവനക്കാർ. എന്തായാലും ഉടൻ തന്നെ അമാന്റെ ബന്ധുക്കളെ വിവരം അറിയിക്കുക എന്നുള്ള ഘട്ടത്തിലേക്ക് തന്നെ ആയിരിക്കാം ഇനി പോലീസ് കടക്കുക. അത് കടക്കട്ടെ. ഇതുമായി ബന്ധപ്പെട്ട വാർത്തകൾ നമ്മൾ തന്നെ അപ്ഡേറ്റ് ചെയ്തതായിരിക്കും. എന്തായാലും നമ്മളോടൊപ്പം ചേർന്നതിന് നന്ദി രാഹുൽ.